എല്ലാ Hindu Viswas പ്രേക്ഷകർക്കും ഹൃദ്യമായ ഓണാശംസകൾ നേരുകയാണ്. ഹിന്ദുത്വവും ഹിന്ദു സംസ്കാരവും പല വിധത്തിലുള്ള വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അതിനൊക്കെയുള്ളൊരു പരിഹാരമെന്ന രീതിയിൽ ഇത്തരത്തിലുള്ള ആഘോഷങ്ങളും ഉത്സവങ്ങളും വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു വർഷത്തെ ദിനമാണ് ഓണം എന്ന് പറയുന്നത്. മഹാബലി തമ്പുരാനെ എതിരേൽക്കാൻ എല്ലാവർക്കും സമത്വവും എല്ലാവർക്കും സുഖവും ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ദിനമെന്ന രീതിയിൽ ഓണത്തിന് മറ്റു ദിനങ്ങളെക്കാൾ പ്രാധാന്യമേറുന്നുണ്ട്. തീർച്ചയായിട്ടും ലോകത്തിന്റെ ഏത് ഭാഗത്ത് കഴിയുന്ന മലയാളികളാണെങ്കിലും അവരുടെ ഗൃഹാതുരത്വവും അവരുടെ ഗ്രാമീണ ജീവിതവും അവരുടെ കുടുംബ ബന്ധങ്ങളും ഒക്കെ തന്നെ ഊട്ടിയുറപ്പിക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കുന്ന ഒരു ദിനമാണ് ഓണത്തിന്റെ ദിനം. ഈ കാലഘട്ടത്തില് ഓണത്തിന് പ്രസക്തി ഏറി വരികയാണ്. കാരണം ഓണത്തിനെ പോലും മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിക്കുകയും ഓണത്തിനെ പോലും മതപരമായ വേർതിരിവിൽ കാണാനും ചില വ്യക്തികളും ചില സമൂഹങ്ങളും ഒക്കെ ശ്രമിക്കുമ്പോൾ അതിനെതിരായിട്ട് പ്രവർത്തിക്കാനും ഹിന്ദുത്വ അഭിമാന ബോധത്തോടു കൂടി സനാതന സംസ്കാരത്തിന് ഉയരാൻ സാധിക്കുന്ന ഒരു കാലഘട്ടത്തിൽ എല്ലാവരും ഒന്നിച്ചു പ്രവർത്തിച്ചുകൊണ്ട് ഈ ഓണവും വിഷുവും ഒക്കെ തന്നെ എല്ലാവിധമായ അതിന്റെ പൂർവ്വകാല ഭംഗിയോടും കൂടി ആഘോഷിക്കാൻ ലോകമെമ്പാടുമുള്ള മലയാളികൾ തയ്യാറാകേണ്ട ഒരു കാലഘട്ടമാണ്. ഹിന്ദു വിശ്വാസ് ചാനലിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള സനാതന സംസ്കാരവുമായി ബന്ധപ്പെട്ട എല്ലാവിധ വിശേഷങ്ങളും കേരള സമൂഹത്തിൽ എത്തിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ചാനലായി ഹിന്ദു വിശ്വാസ് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഹിന്ദു വിശ്വാസ് ചാനലിന്റെയും എല്ലാ ഹൈന്ദവ സഹോദരന്മാർക്കും എല്ലാവിധ ഓണാശംസകളും നേരുന്നു. എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഹിന്ദു വിശ്വാസ് ചാനല് കൂടുതൽ ജനഹൃദയങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയുള്ള പരിശ്രമവും ഉണ്ടാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.